talipramba ടൗണിൽ കൂടെ പോവാട്ടോ. തളിപ്പറമ്പിൽ കൂടെ ചായ കുടിച്ചിട്ട് വരാം. ചായ കുടിക്കാൻ പോവാ. കണ്ടില്ലേ, ഇപ്പൊ ആൾക്കാരൊക്കെ കുറവാ. എന്നാ വെച്ചാൽ ഇവരുടെ നോമ്പല്ലേ, അതുകൊണ്ട് എല്ലാരും പോയി. കഴിക്കാൻ എന്തായാലും കിട്ടുമോ പോയി നോക്കിയിട്ട് വരട്ടെ. ഇപ്പൊ തിരക്ക്. ഇനിയിപ്പം പിള്ളേരുടെ ഒരു ഇരുപത്തി ആറാം തീയതി എങ്ങാണ്ട് സ്കൂള് കൂട്ടും, എക്സാം എല്ലാം കഴിഞ്ഞിട്ട് നേരെ നല്ല തിരക്കുണ്ടാവും. കണ്ണൂർ കോക്ടൈൽ, അവിടെ കടി കാണുമോ? കോഫി ഹൗസിൽ കടിയൊന്നും ഇല്ലെന്നാ പറഞ്ഞു. ഏതായാലും ഒന്ന് കോഫി ഹൗസിൽ പോയി അവരുടെ കട്ട്ലേറ്റ് നല്ല കട്ട്ലേറ്റാന്ന് പറഞ്ഞു. ഇനി ഉണ്ടോ നോക്കിയിട്ട് വരാം. തീർന്നു കാണുമോ ഇല്ലയോ നോക്കിയിട്ട് വരാലോ. മറ്റേ കട്ട്ലേറ്റ് ഇല്ല. പിന്നെ കട്ട്ലേറ്റ് ഉണ്ട്, പക്ഷെ ഇവരുടെ ഒരു സോസ് ഉണ്ട്, അതില്ല. അത് നല്ല ടേസ്റ്റാന്നൊക്കെ പറയുന്നത് കേട്ടു. പണ്ടെങ്ങാണ്ട് ഞാൻ ഒരു പ്രാവശ്യം അങ്ങോട്ട് കഴിച്ചതാ. അന്നേരം പിന്നെ മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. അത് വരട്ടെ. കോഫി ഹൗസിലുള്ള കേട്ടോ കട്ട്ലേറ്റ് കഴിക്കാൻ വേണ്ടി വന്ന. അന്നേരം അവിടെ എന്താ പറയുക, ഇവരുടെ തന്നെ സോസ് ഉണ്ട്, അതില്ലെന്നാ പറഞ്ഞു. ഇവരുണ്ടാക്കുന്നതിന് സോസ് വെക്കണം, എന്നാലേ നല്ല രസമുള്ളൂ. പിന്നെ ഞാനൊരു എന്താ മറ്റേ ഇത് ഓർഡർ ചെയ്ത് മസാല ദോശ. ഇവിടുത്തെ മസാല ദോശ ഞാൻ പൊളിയാ, അടിപൊളിയാണ്. മസാല ദോശയ്ക്ക് എത്രയാ? അറുപത്. ഈ റോസ്റ്റിന് അമ്പത്തഞ്ച്, മസാല ദോശയ്ക്ക് അറുപത്. അങ്ങനെ വേണ്ട, അറുപത് രൂപയുടെ സിക്സ്റ്റി. ഇവരുടെ അങ്ങനെ മസാല ദോശ വന്നു. പക്ഷെ ഇവരുടെ ഒരു റെഡ് ചട്നി ഉണ്ടേ, ഇതല്ല ഒരു റെഡ് ചട്ട് അല്ല റെഡ് അല്ല ഒരു വൈറ്റ്, അത് നല്ല ടേസ്റ്റാണ്. ഇതത്ര ഇഷ്ടമല്ല. സാമ്പാർ ഒരു റെഡ് ഉണ്ട്, അത് നല്ല ടേസ്റ്റാണ്. ഇത് ചട്നി അത്ര രസമില്ല. ഞാൻ മിക്കപ്പോഴും കഴിക്കുന്ന, അതുകൊണ്ട് വലിയ ടേസ്റ്റ് ഡിഫറൻസ് ഒന്നുമില്ല. നല്ല രസമാണ്.
ചായയും കൂടെ പറഞ്ഞു.